സഫ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് സഫ സ്വർണവർഷ ഗോൾഡ് പർച്ചേസ് പ്ലാൻ രണ്ടാമത് നറുക്കെടുപ്പ് വണ്ടൂർ ഷോറൂമിൽ സംഘടിപ്പിച്ചു. നറുക്കെടുപ്പ് കർമ്മം കോക്കാടംകുന്ന് അംഗൻവാടി അധ്യാപിക കെ ടി ആമിന നിർവഹിച്ചു. പോരൂർ നിരവിൽക്കുന്ന് പട്ടിക്കാടൻ ഷിഫാനയാണ് ഇത്തവണത്തെ ഭാഗ്യശാലി.
മിനിറ്റ്, മിനിറ്റ്.
ഞാൻ വണ്ടൂർ പഞ്ചായത്തിലെ കോക്കാടുകുന്ന് അംഗൻവാടി ടീച്ചറാണ്. ഇന്നത്തെ നറുക്കെടുപ്പ് ക്ഷണം എത്തിയാണ്ട് ഇവിടെ എത്തിയത്. ഇവിടുത്തെ ക്ഷണം അനുസരിച്ച് ഇവിടെ എത്തി നറുക്കെടുത്തു. അപ്പം 533 എന്ന നമ്പറാണ് നറുക്കെടുപ്പിലൂടെ കിട്ടിയത്. അവർക്ക് എന്റെ അഭിനന്ദനങ്ങൾ. ഇനിയും നല്ല രീതിയിൽ ഈ സഫ ഗോൾഡ് കൊണ്ടുപോകാൻ കഴിയട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുന്നു. നന്ദി. എല്ലാവിധ ആശംസകളും നേരുന്നു.
ചടങ്ങിൽ സഫ gold and diamond showroom manager Hussankutty Pottur, assistant inventory coordinator Mithun Krishna, മറ്റ് സ്റ്റാഫ് അംഗങ്ങൾ എന്നിവർ പങ്കെടുത്തു. Business desk, W vision.